നമസ്കാരം. ദുബായിലെ എയർ ഷോയ്ക്ക് സമാപനം. നീണ്ട അഞ്ച് ദിവസമാണ് ദുബായിൽ എയർ ഷോ സംഘടിപ്പിച്ചിരുന്നത്. വിവിധ രാജ്യങ്ങളുമായി ആ, സംയുക്തമായാണ് എയർ ഷോ സംഘടിപ്പിച്ചത്. അവസാന ദിവസത്തിൽ അപ്രതീക്ഷിത ദുരന്തമായി ആ, ഇന്ത്യയുടെ തേജസ് പൊട്ടിത്തകർന്നു വീണ സംഭവം ഉണ്ടായെങ്കിൽ പോലും എയർ ഷോ വൻപിച്ച വിജയമായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം വ്യോമയാന പ്രതിരോധ മേഖലയിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും വൻകിട ബിസിനസ് കരാറുകളും കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ഇത്തവണത്തെ air show. Emirates Airlines, Fly Dubai, Etihad Airways എന്നീ യു എ ഇ വിമാന കമ്പനികൾ ചേർന്ന് മുന്നൂറ്റി മുപ്പത് പുതിയ വിമാനങ്ങൾക്കാണ് ഓർഡർ നൽകിയത്. ഇന്ത്യയുടെ ആ, പ്രതിരോധ മേഖലയിലെ വിപണി സാധ്യതകളെ തുറന്നുകൊടുത്ത ഒന്നുകൂടിയായിരുന്നു എയർ ഷോ. എന്നാൽ തേജസിന്റെ അപകടം അതിനെ ആ, ബാധിച്ചിട്ടുണ്ടോ എന്ന തരത്തിൽ ചർച്ചകൾ ഉയരവെയാണ് വിമാന കമ്പനികൾ നൽകിയ പുത്തൻ ഓർഡറുകളുടെ കണക്കുകളടക്കം പുറത്തേക്ക് വരുന്നത്.